അങ്ങനെ ഒരുപാട് ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ലാസ്റ്റ് മൊമെൻ്റ് ആണെങ്കിൽ കൂടി ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഈ സ്കൂൾ തുറക്കുന്ന ടൈമിൽ ഒരു കിഡ്സിൻ്റെ ഒരു ഫോർ ടു ഫൈവ് ഏജൊക്കെ വരുന്ന കുട്ടികളുടെ ഒരു യൂണിഫോം സ്കേർട്ടിൻ്റെ വീഡിയോ ആണിത്. ഇതിന് മുന്നേ ഞാനൊരു യൂണിഫോം പാൻറ്റിൻ്റെ വീഡിയോ ഇട്ടിരുന്നത് നല്ല നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു വൺ മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് സ്കേർട്ടിന് കട്ട് ചെയ്യുന്നത് കൊണ്ട് രണ്ട് മീറ്റർ ക്ലോത്ത് ഒരുമിച്ചിട്ടിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൺ മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് നമുക്കൊരു നാല് അഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാക്സിമം ഈസി ആയിട്ടുള്ളൊരു വേയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. ഇത് ചെറിയ കുട്ടികളുടെ ആണെങ്കിലും ജസ്റ്റ് മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് നോക്കി എടുക്കുകയാണെങ്കിൽ ഈ മെത്തേഡ് തന്നെ യൂസ് ചെയ്തിട്ട് വലിയ കുട്ടികൾക്കും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മാക്സിമം ക്ലോത്ത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടുള്ള വശത്തു നിന്നാണ് ഞാൻ മെഷർമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ലെങ്ത്ത് വേണ്ടത് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. അപ്പോൾ മുകളിലൊരു ടു ഇഞ്ചസ് പട്ട കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ഫോർട്ടീൻ ഇഞ്ചസ് ആദ്യം ഒരു മാർക്ക് ചെയ്യുന്നു. പിന്നെ അതിന് ശേഷം നമുക്ക് അടിയിൽ മടക്കി അടിക്കാനും ഒക്കെ സീം അലവൻസിനൊക്കെ വേണ്ടിയിട്ട് ടു ഇഞ്ചസ് എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടലി ഇതിൽ സിക്സ്റ്റീൻ ഇഞ്ചസ് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ടു ഇഞ്ചസിൻ്റെ പട്ട വേറെയും വരും. അപ്പോൾ ഫുള്ള് സിക്സ്റ്റീൻ ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വലിയ കുട്ടികൾക്കാണെങ്കിൽ ആ എക്സ്ട്രാ മാർക്ക് ചെയ്യുന്ന രണ്ട് ഇഞ്ച് രണ്ടര മുതൽ മൂന്ന് ഇഞ്ച് വരെയൊക്കെ കൊടുക്കാവുന്നതാണ്. കാരണം സ്കേർട്ടിൻ്റെ ബോട്ടം ഭാഗത്ത് കുറച്ച് വീതിയിൽ മടക്കി അടിക്കുന്നതാണ് വൃത്തിക്ക്. പിന്നെ ഭാവിയിൽ വേണമെങ്കിൽ നമുക്ക് ലെങ്ത്ത് കൂട്ടണമെങ്കിൽ കുറച്ച് അഴിച്ചിടുകയും ചെയ്യാലോ. അര ഭാഗത്തെ വണ്ണം എനിക്കിവിടെ ട്വൻറ്റി ഫോർ ആണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയായിട്ട് ട്വൽവ് ആണ് ഒരു വശത്ത് വേണ്ടത്. അപ്പോൾ അതിൻ്റെ മൂന്നിരട്ടിയാണ് പ്ലേറ്റ്സ് ഇടാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ തേർട്ടി സിക്സ് ആണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട അളവിൻ്റെ മൂന്നിരട്ടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മാർക്കിങ് അനുസരിച്ചിട്ട് ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിൽ പട്ട വയ്ക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് പട്ട വെക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഇരട്ടി നാല് ഇഞ്ചും പിന്നെ പ്ലസ് വൺ ഇഞ്ച് സീം അലവൻസും വേണം. പിന്നെ ലെങ്ത്ത് വേണ്ടത് നമുക്കിപ്പോൾ വേണ്ടത് ട്വൽവ് ഇഞ്ചസ് ആണെങ്കിൽ, അതായത് അരവണ്ണം ട്വൽവ് ആണെങ്കിൽ ഇത് നേരെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അരവണ്ണം ട്വൽവ് ആണെങ്കിൽ ആ ട്വൽവ് പ്ലസ് ഒരു വൺ ഇഞ്ചസ് സീം അലവൻസ്, അതിൻ്റെ കൂടെ ഒരു മൂന്നോ ഒരു ആ ഒരു അഞ്ചിഞ്ചോളം നമുക്ക് അഞ്ച് നാലോ അഞ്ചോ ഇഞ്ചോ എക്സ്ട്രാ എടുക്കാം. അപ്പോൾ ടോട്ടൽ ഒരു സെവൻറ്റീൻ ഇഞ്ചസ് ഞാനിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടിട്ട് എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ബെൽറ്റ് വെക്കാനുള്ള ആ ലൂപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാലോ അഞ്ചോ ഇഞ്ച് ലെങ്ത്തിലും ഒരു ഒന്നര ഇഞ്ച് ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് സ്ട്രിപ്സ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് എത്ര എണ്ണം വേണോ അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത്രയാണ് നമുക്ക് കട്ടിങ് വരുന്നത്. ഇനി പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരരികത്ത് നിന്ന് വൺ ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം രണ്ട് ഇഞ്ചിൽ ഓരോ പോയിൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ എപ്പോഴും ഈ മാർക്ക് ചെയ്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പ്ലീറ്റ്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യത്തിനുള്ള ക്ലോത്താണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ചിട്ട് കൂടുതൽ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ രണ്ടര ഇഞ്ച് മാർക്ക് ഇതിലൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് ഇഞ്ചാകുമ്പോൾ അത്യാവശ്യമുള്ള പ്ലീറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ ആ ആദ്യത്തെ ഒരു ഇഞ്ചും ആദ്യത്തെ രണ്ട് ഇഞ്ചും വിട്ടിട്ട് അവിടെ നിന്ന് നെക്സ്റ്റ് രണ്ട് ഇഞ്ചിൻ്റെ പോയിന്റിലോട്ട് വേണം ഫോൾഡ് ചെയ്യാൻ. അതുപോലെ ഓരോ തവണയും ഓരോ രണ്ട് ഇഞ്ചിൻ്റെ പോയിൻറ്റ് വിട്ടിട്ട് അടുത്ത പോയിൻറ്റ് വെച്ചിട്ട് വേണം അടുത്ത രണ്ട് ഇഞ്ചിൻ്റെ പോയിന്റിലോട്ട് ഫോൾഡ് ചെയ്യാൻ. എന്താ ഈ വീഡിയോയിൽ കാണുന്ന പോലെ പ്ലേറ്റ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ അതൊരു പിൻ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഒന്നും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് സെക്യൂർ ചെയ്യണമെങ്കിൽ പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്താൽ ഒട്ടും മാറിപ്പോവില്ല. ഇതുപോലെ വേണം ഫുള്ള് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ബിഗിനേഴ്സ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പിൻ വെച്ച് സെക്യൂർ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഒരു സൈഡ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് കൊളുത്ത് വരുന്ന സൈഡല്ല, മറ്റേ സൈഡ് അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള സീം അലവൻസ് ഇട്ടിട്ട് ആ ഒരു സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിൽ ജസ്റ്റ് ഒരു അഞ്ചോ ആറോ ഇഞ്ച് വരെ മാത്രം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് രണ്ട് വശവും ആ ഓപ്പൺ ആയിട്ടുള്ളതിൻ്റെ രണ്ട് വശം ഒന്ന് അഞ്ചോ ആറോ ഇഞ്ച് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മുകളിലെ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ആ പീസിൻ്റെ ഒരു സൈഡ് ഇതുപോലെ കാലിഞ്ചിലൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സ്കേർട്ടിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ, അതായത് നമ്മൾ ആ പ്ലീറ്റ് ഇട്ടപ്പോൾ സ്റ്റിച്ച് ചെയ്തില്ലേ, ആ സ്റ്റിച്ചിൻ്റെ അത്രയും വെച്ചിട്ട് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ല വശത്തോട്ട് വേണം, അത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്കേർട്ടിൻ്റെ നല്ല വശത്തോട്ടാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ നല്ല വശത്തോട്ടായതുകൊണ്ട് തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. കാരണം പുറത്തോട്ട് കാണുന്ന വശമായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു കാലിഞ്ചിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ കറക്റ്റ് ആ സ്റ്റിച്ച് വരുന്നതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് അതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ഇരുന്നോളും. അതുപോലെ തന്നെ ആ പ്ലീറ്റ്സിൻ്റെ മുകളിലൊക്കെ കയറി സ്റ്റിച്ച് പിടിക്കാതെ നോക്കി നോക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ എൻ്റെ ഭാഗത്തെത്തുമ്പോൾ കുറച്ച് എക്സ്ട്രാ കിടക്കുന്നത് ജസ്റ്റ് ആ മുകളിലും താഴ്ഭാഗത്തും ജസ്റ്റ് ഒരു കാലിഞ്ചിൽ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതൊന്ന് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ആ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കൂടെ തന്നെ അത് അങ്ങനെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം.
ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗം ദാ ഇതുപോലെ ഒരു ഇഞ്ച് വിട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് ഉള്ളിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ചീത്ത വശത്തോട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നമുക്കവിടെ ഹുക്ക് പിടിപ്പിക്കാനാണ്, അപ്പോൾ കുറച്ച് കട്ടിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു പീസ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അതായത് ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് മാത്രം ഒന്നിങ്ങനെ പുറത്തോട്ട് നിൽക്കുകയും ചെയ്യും. ആ ഭാഗത്ത് നമുക്കിവിടെ ഹുക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ടൈപ്പ് ഹുക്കാണ് വെക്കുന്നത്. നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതൊന്ന് ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് തുന്നി കൊടുത്താൽ മതി. പിന്നെ ഈ ഇപ്പുറത്തെ വശത്ത് അതിൻ്റെ ഐ ആണ് വെച്ച് കൊടുക്കുന്നത്. മൂന്നോ നാലോ നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അരവണ്ണം അനുസരിച്ചിട്ട് നമുക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് ക്ലോത്ത് കൊണ്ട് ചെയ്യുന്ന പ്ലേറ്റ്സ് ഇട്ടിട്ടുള്ള ആ ഒരു ഹുക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. നമുക്ക് ഏതാണോ കംഫർട്ട് ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു സ്കേർട്ടിൽ ഞാൻ പോക്കറ്റ് വെക്കുന്നത് കാണിച്ചിട്ടില്ല. പോക്കറ്റ് വെക്കാൻ ഈസിയാണ്. അത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം ഒരു സൈഡിലായിട്ട്. അപ്പോൾ ഇതൊരു നാല് അഞ്ചൊക്കെ വയസ്സ് വരുന്ന കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്കേർട്ടാണ്. ഒരു സിക്സ്റ്റീൻ ഇഞ്ചസ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് വലിയ കുട്ടികൾക്കും ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ഇതുപോലെ തന്നെ ഈ ബെൽറ്റ് ഇടേണ്ട ആ ഒരു ലൂപ്പ് കൂടി ജസ്റ്റ് ഇതാ ഇതുപോലെ ആ ഒരു പീസ് ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എവിടേക്കാണോ ആ ഒരു ലൂപ്പ് വേണ്ടത്, എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നോക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഫൈനലായിട്ട് ഹുക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചിഞ്ച് വിട്ടിട്ട് താഴോട്ട് അതൊന്ന് കൂട്ടി കൊടുക്കണം സൈഡ് ഭാഗം. ഇത്രയേ ഉള്ളൂ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ. Thank you, thanks for watching.